കുമളി സഹ്യജ്യോതി ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ പുതുതായി ചേർന്ന വിദ്യാർത്ഥികളെ വരവേറ്റു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Dream Define Interiors, opposite Jacobite Church, near New Bus Stand, Kattappana. Merchant Association Building, Rajakumari. C R Arcade, opposite Government Hospital, Kumily Road, Cumbum. Opposite Collector Office, Theni.
ഇതോടൊപ്പം കോളേജിൽ ആരംഭിച്ച പതിനൊന്ന് പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. കോളേജിലെ ഒന്നാം വർഷക്കാരുടെയും മുതിർന്നവരുടെയും പാട്ടും ഡാൻസും മറ്റ് നിരവധി കലാപരിപാടികളോടെയുമാണ് പുതിയ വിദ്യാർത്ഥികളെ വരവേറ്റത്. കോളേജ് മാനേജർ മോൺസിനോർ വർഗീസ് മരുതൂർ അധ്യക്ഷത വഹിച്ച യോഗം സിനിമാ താരവും ഇടുക്കി ജില്ലാ സാംസ്കാരിക വകുപ്പ് കോർഡിനേറ്ററുമായ എസ് സൂര്യലാൽ ഉദ്ഘാടനം ചെയ്തു.
കടന്നു വന്നപ്പോൾ ആദ്യം നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ കട്ടപ്പന ഗവൺമെൻറ് കോളേജിലാണ് പഠിച്ചത്. അവിടെ കോളേജ് യൂണിയന്റെ ചെയർമാനായിരുന്നു. ഞാൻ ഫസ്റ്റ് ഇയറിൽ കടന്നു വരുന്ന സമയത്ത് സീനിയേഴ്സ് കുറേയധികം ആളുകൾക്കിടയിൽ എന്നെ നിർത്തി പാട്ട് പാടിപ്പിച്ചിട്ടുണ്ട്, കവിത ചൊല്ലിപ്പിച്ചിട്ടുണ്ട്, മിമിക്രിയൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിനെ റാഗിങ് എന്നൊന്നും പേര് വിളിച്ച് നമുക്ക് പറ്റില്ല. കാരണം അന്നൊരു പക്ഷേ അന്ന് സീനിയേഴ്സ് വിളിച്ച് കുറേ ആളുകളുടെ മുന്നിൽ പാട്ട് പാടിപ്പിച്ചത് കൊണ്ടുമൊക്കെയാകാം ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കാനൊരു ധൈര്യം കിട്ടുന്നത്. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള ഒത്തുചേരലുകളും കൂട്ടായ്മകളുമൊക്കെ അനിവാര്യമായ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുക.
പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട സ്റ്റുഡൻസ് കൗൺസിൽ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം വർദ്ധിപ്പിക്കാൻ ഇംഗ്ലീഷ് സോൺ, തൊണ്ണൂറ് മണിക്കൂർ സൗജന്യ കമ്പ്യൂട്ടർ പ്രായോഗിക പഠന പരിപാടി എന്നിവയുടെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. Principal doctor professor Chackochan Chenjavally, vice principal K M Abraham, students council vice president Ebin, general secretary Rajasree Nair എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു.
നല്ല വാക്കുകളോതിയെന്നും ഓർവിയേ നിറയണേ തമസകറ്റി.
Idukki live news, Kumily.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അതെ, വീടിന്റെ പ്ലാൻ മുഴുവൻ നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടുതന്നു.
ആ ആ
ഇന്റീരിയർ അത് ഞാൻ ആരെയും കൈകടത്താൻ സമ്മതിക്കത്തില്ല കേട്ടോ.
ഇന്റീരിയറാ ഒരു വീടിന്റെ ജീവനെന്ന് പറയുന്നത്.
ഉം.
അതുവല്ലോ നിനക്കറിയോ?
എന്റെ പപ്പ മമ്മി ഇന്റീരിയർ ഡിസൈൻസിനെക്കുറിച്ച് വലിയ ഗവേഷണമൊക്കെ നടത്തി ഏറ്റവും നല്ല ഗ്രൂപ്പിനെ തന്നെയാ തെരഞ്ഞെടുത്തിരിക്കുന്നെ.
ഉം.
ഗവേഷണോ? അതെന്തിനാ മമ്മി?
നിങ്ങളെ ഡ്രീം ഡിഫൈൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ഉം. ഡ്രീം ഡിഫൈൻ എന്ന് കേട്ടിട്ടുണ്ടോന്നോ? അത് തന്നെ അല്ലായിരുന്നോ എന്റെ മനസ്സിലും.
വീടുകൾ, ഷോപ്പുകൾ, ആരാധനാലയങ്ങൾ, ഫാക്ടറികൾ, ഡിസ്പ്ലേ സെന്ററുകൾ, ഓഫീസ് റൂമുകൾ എന്നിവയുടെ ഇന്റീരിയർ വർക്കുകൾ ഫാക്ടറി ഫിനിഷിംഗിൽ ചെയ്തു നൽകുന്നു.
Dream Define Interiors, opposite Yakobite Church, near New Bus Stand, Kattappana. Merchant Association Building, Rajakumari. C R Arcade, opposite Government Hospital, Kumily Road, Cumbum. Opposite Collector Office, Theni.